ഇന്ന് നമുക്ക് മുരുമുര കടിച്ചു തിന്നാൻ പറ്റുന്ന സൈസിലുള്ള ഒരു netholyfry ആണ് പരിചയപ്പെടുത്തുന്നത്. അതിനു വേണ്ടിയുള്ള മസാല നമുക്ക് തയ്യാറാക്കാം. ഇത് കുരുകുരാന്നരിഞ്ഞ സവാളയാണ്, വളരെ പൊടിയായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. ഇത് അതുപോലെ തന്നെ അരിഞ്ഞ വെളുത്തുള്ളി, ഇത് ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, ഇത് പച്ചമുളക്, ഇത് കരിയാപ്പില. ഇതെല്ലാം വളരെ പൊടിയായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. അങ്ങനെ അരിയാൻ പറ്റാത്തവർക്ക്, സമയമില്ലാത്തവർക്ക് ഇത് ചതച്ചുമെടുക്കാം. ഇനി ഇതിന് എരിക്കാവശ്യമായ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഇത് അര കൂടുതലുണ്ട്, അല്പം മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് നമുക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ട് ടേബിൾ സ്പൂണാണ്. ഇതിലോട്ടൊരു മുട്ട ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് കൊടംപുളി ഉപ്പിട്ട് ഉരുക്കിയ വെള്ളമാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി ഇതിനകത്തോട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നെത്തോലി ഇട്ട് കൊടുക്കാം. ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കൊരു പത്തിരുപത് മിനിറ്റ് നേരം വച്ചിരിക്കാം. നമുക്കിനി ഈ മീനെ വറുത്തെടുക്കാം. അതിന് ആദ്യം കുറച്ച് റവ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഈ മീനെ മുക്കിയെടുക്കാം. ആ റവ ഇതിലൊന്ന് കവർ ചെയ്തെടുക്കാം. ഇതിന് ഈർപ്പമുണ്ടല്ലോ, അപ്പോൾ ഇതിനകത്തോട്ട് കവറായിക്കോളും. പാൻ ചൂടായി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇച്ചിരി കൂടുതൽ വേണം. ഇത് നമ്മൾ വറുത്ത് കോരിയെടുക്കുവാണ്. ഷാലോ ഫ്രൈ അല്ല, ഡീപ്പായിട്ട് തന്നെ ഫ്രൈ ചെയ്യണം. ആദ്യം ഒരു ബാച്ച് വറുത്ത് കോരി എടുത്തായിരുന്നു, അത് ക്യാമറയിൽ കിട്ടിയില്ല. അതുകൊണ്ടാണ് ഈ എണ്ണ ഇങ്ങനെ ഇരിക്കുന്നത്. അടുത്തത് ഇട്ട് കൊടുക്കാം.
റവ ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് പുറം അങ്ങ് മൂക്കും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തിരിച്ചു മറിച്ചും ഇട്ട് കൊടുക്കണം. ഇത് മൂത്ത് ഇതിനെ നമുക്കിനി കോരാം. ഇതുപോലെ ഇനി ബാക്കിയും കൂടെ ചെയ്തെടുക്കാം. ഈ എണ്ണ കുറച്ചിങ്ങ് മാറ്റാം. ഈ എണ്ണയിലോട്ട് ഈ ബാക്കിയിരിക്കുന്ന അരപ്പിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കാം. ഈ മസാല നന്നായിട്ട് മൊരിച്ചെടുക്കണം. മൊരിച്ചെടുത്തിട്ട് നമുക്ക് ചോറിനകത്തിട്ട് ഇളക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ആവശ്യത്തിന് എരിയും പുളിയും ഉപ്പും എല്ലാം ഈ അരപ്പിലുണ്ട്. നമുക്ക് ഈ മീൻ ഇതിനകത്തോട്ടിട്ട് ഒന്നുകൂടെ മിക്സാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള netholyfry റെഡിയായി. ഈ മീൻ ചോറിനോട് കഴിക്കാനല്ല നല്ലത്, വെറുതെ കഴി പറക്കി കഴിച്ചിട്ട് തേയില വെള്ളമോ വെള്ളമോ വല്ലതും കുടിക്കുന്നതാണ് നല്ലത്. ഇതിൻ്റെ മസാല കൂട്ട് ചോറിനകത്ത് ഇളക്കി തിന്നാൻ നല്ലതാണ്. അതിന് നല്ല എരിയും പുളിയെല്ലാം ഉണ്ട്. ഇത് ക്രിസ്പി ആയതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്.